ദുബായിൽ ശ്രീ ആന്റണി പെരുമ്പാവൂരിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലേട്ടനോട് സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത്. എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്ന്. പക്ഷേ ഉം, ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ആ, ഈ സിനിമയുടെ ഒരു ആ, എന്റെ എന്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ, ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുവൻ എന്റെ നരേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ്. ഒരു ആറ് മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള നരേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പൊ ഞാൻ
ഇത്രയും കാലം സിനിമയിൽ ജീവിച്ചിരുന്ന, ഇത്രയും കാലം സിനിമയുമായി ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്, ഇന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിവാദം ഈ മാപ്പിന്റെയോ അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യം സിനിമയെ സിനിമയെ കാണാനുള്ള ഒരു ശേഷി മലയാളി സമൂഹത്തിന് ഇല്ലാതായി പോയോ?
അതെ. ആ
അതിന് രാഷ്ട്രീയ അതിപ്രസരം ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ടോ?
അല്ല, മലയാളി സമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പോ മലയാളി സമൂഹത്തിലുള്ള പ്രേക്ഷകരിലെ പല വിഭാഗമുണ്ട്. മറ്റൊരാൾ പറയുന്നത് പൂർണ്ണമായിട്ട് ശരി എന്ന് വിശ്വസിക്കുന്ന സാധാരണക്കാരായ പാവങ്ങളുണ്ട്. അവരുടെ ഇല്ല ചെവി ഇങ്ങനെ വേദം ഓതുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആണോ എന്ന് ചോദിച്ചെന്നിരിക്കും. എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഇവരുടെ ആൾക്കാർ തന്നെ ഉണ്ട്, ചേച്ചി ഇതെന്തൊന്ന് കേൾക്കുന്നതെന്നൊക്കെ. കാരണം ഞാൻ നമ്മളിതിന്റെയൊക്കെ തുടക്കകാലം മുതലേ നമുക്ക് വളരെ അറിയാമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, അത് മേജർ രവിയോടെ ചോദിക്കണം. എന്നാലൊക്കെ അയാൾ മോശം അങ്ങനെ എന്ന് മേജർ രവിയെ തന്നെ എന്നോട് തന്നെ അദ്ദേഹത്തെ കുറിച്ച് കുറ്റം പറയുന്നവരുണ്ട്. പിന്നെ.
മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാൻ, ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. ഈ ഒരു സിനിമ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ രീതിയിലുള്ള പല വിമർശനങ്ങൾ തന്നെ ഓരോ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമയെ നമ്മൾ സിനിമയായിട്ട് തന്നെ കാണണം. ഈ ഒരു സിനിമയല്ല, നമ്മൾ മലയാളത്തിൽ ഇറങ്ങിയാലും അല്ലെങ്കിൽ ഏതൊരു ഭാഷയിലൊരു സിനിമ ഇറങ്ങിയാലും ആ ഒരു സിനിമയെ നമ്മൾ സിനിമയായിട്ട് തന്നെ കാണണം അല്ലെ? അതിന്റെ പുറകെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തേടി പിടിച്ച് അതിലെ എന്തൊക്കെയുണ്ട് അല്ലെങ്കിൽ കുറവും കുറ്റവും ഒക്കെ അന്വേഷിക്കാൻ പോയാൽ ഇത്തരം വിവാദങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അത് നമുക്കറിയാം. അതായത് ഈ ഒരു സിനിമ കാണുന്ന ഓരോ വ്യക്തികളുടെ മെന്റാലിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അവർ ചിന്തിക്കുന്നത് ആ ഒരു രീതിയിലായിരിക്കും അല്ലേ? ഇപ്പൊ ഞാൻ കാണുന്നത് പോലെ ആയിരിക്കില്ല വേറൊരാൾ ഈ ഒരു സിനിമയെ കാണുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് ഈ ഒരു ചിത്രം എന്നല്ല, ഏത് ചിത്രത്തിനായാലും. കഴിഞ്ഞ ദിവസം മേജർ രവിയുടെ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തു. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ ഒരു സിനിമ റിലീസിന് മുന്നേ ലാലേട്ടൻ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പോസ്റ്റിൽ പറഞ്ഞത്. ആ ഒരു വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യാം.
ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചത്. സിനിമ കണ്ടിട്ടില്ല. I swear, full cinema റിലീസിന് മുന്നേ കണ്ടിട്ടില്ല.
ഇതിൽ അദ്ദേഹം പറയുന്നത് കേട്ടോ, ലാലേട്ടൻ ഈ ഒരു സിനിമ കണ്ടിട്ടില്ല. പക്ഷെ ഈ ഒരു സിനിമ കണ്ടിറങ്ങിയ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രതികരണം നമുക്കൊന്ന് കണ്ടുനോക്കിയാലോ?
അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ സാധനം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് ഒരു സംശയം.
Empuraan one up, അതാണ് പറഞ്ഞത്, വൺ അപ്പ് എന്നുള്ളത്. ലൂസിഫർ വാസ് ഡിഫറെന്റ്, ബട്ട് ഇത് വേറൊരു ഫുൾ ലോകം കറക്കിയിട്ടുള്ളൊരു സിനിമയായിട്ടുള്ളതിന്റെ ഒരു വേൾഡ് ക്ലാസ് ഫിലിമിന്റെ ഒരു class. Happy, very happy. Okay, thank you.
ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ തന്നെയാണ് ഇദ്ദേഹം പറയുന്നത് അല്ലേ? എമ്പുരാൻ സിനിമയിലെ ഡയറക്ടറായ പൃഥ്വിരാജിന്റെ അമ്മയായ മല്ലിക സുകുമാരനും ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. വളരെ ശക്തമായിട്ട് തന്നെയാണ് പ്രതികരിക്കുകയാണ്. ഒരു അമ്മ എന്ന നിലയിൽ തന്നെയാണ് ഇത്തരത്തില് അവർ എഫ് ബി പോസ്റ്റ് ഇട്ടതും. ഈ ഒരു മേജർ രവിയുടെ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പം അതുകൊണ്ടാണ് അവർ എഫ് ബി പോസ്റ്റ് ഇട്ടതും പിന്നാലെ മാധ്യമങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതും. എന്നാലും ബാക്കി നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
പൃഥ്വിരാജ് എവിടെങ്കിലും മണലാരണ്യത്തിൽ ചെന്നിരുന്നുണ്ട് പത്ത് പൈസ വാങ്ങിച്ച് ദേശദ്രോഹം നടത്തുന്നു എന്നൊന്നും പറഞ്ഞാല് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കത്തില്ല.
അതാരും വിശ്വസിക്കില്ല, അതൊന്നും ആരും വിശ്വസിക്കാൻ പോകും.
ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എഴുതി അയക്കാം, അത്ര അതൊന്നും വിശ്വസിക്കത്തില്ല. കാരണം പൃഥ്വിരാജിന് അതിന്റെ ആവശ്യമില്ല. പൃഥ്വിരാജ് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അവനൊരു ക്യാരക്ടറുള്ള മനുഷ്യനാണ്. എന്റെ മകനായതുകൊണ്ട് പറയല്ല. ആ ക്യാരക്ടറൊന്നും രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ കിടന്ന മാനമാടാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല.
ഏ മോഹൻലാലുമായിട്ട്.
മേജർ രവി പറഞ്ഞതാണ് എന്റെ കണ്ണിലെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് മേജർ രവി പറഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോഹൻലാൽ ഒരു പോസ്റ്റ് ഇട്ടു. സ്വാഭാവികമായിട്ടും ഈ പടത്തിന്റെ പ്രധാന നടനും അന്ന് മാത്രമല്ല പ്രൊഡക്ഷനിൽ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നതുമായ മോഹൻലാൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അത് ഷെയർ ചെയ്യുന്നത് മര്യാദയാണ്. പൃഥ്വിരാജ് അതിനകത്ത് എന്തെങ്കിലും വേറെ എഴുതിയിട്ടുണ്ടോ? ഇല്ല. ആ പോസ്റ്റ് വെറുതെ ഷെയർ ചെയ്തിട്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം എല്ലാവർക്കും അറിയാം. ആ പടവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം.
ശരിക്കും മേജർ രവിയുടെ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റും അതുപോലെ ലാലേട്ടന്റെ ഖേദ പ്രകടനവും കൂടെ കണ്ടപ്പോൾ ഓൾറെഡി നമ്മുടെ പൃഥ്വിരാജിനെതിരെ സൈബർ അറ്റാക്ക് വളരെ കൂടുതൽ നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ പൃഥ്വിരാജ് ചതിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം പോകുന്നത് അല്ലെ? എന്തായാലും ഇവിടെ മല്ലിക സുകുമാരൻ പറഞ്ഞതുപോലെ തന്നെ പൃഥ്വിരാജ്, അതായത് തന്റെ മകൻ ആരെയും ചതിച്ചിട്ടില്ല എന്ന് ഈ പുള്ളിക്കാരി പറയുന്നുണ്ട്. ശരിക്കും പൃഥ്വിരാജ് മുൻപൊരു കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഒരു വേദിയിൽ വെച്ച് തന്നെ പുള്ളിക്കാരൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ ഒരു എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഈ സിനിമ രൂപപ്പെടുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും രണ്ടേ രണ്ട് വ്യക്തികൾ ഫുൾ ഡീറ്റെയിൽ പഠിച്ചു അല്ലെങ്കിൽ വായിച്ചു അല്ലെങ്കിൽ അവരെ കഥ കേൾപ്പിച്ചു എന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതൊന്ന് ആന്റണി പെരുമ്പാവൂരും അതുപോലെ നമ്മുടെ ലാലേട്ടനുമാണ്. ആ ഒരു വാക്കുകളും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ എമ്പുരാൻ മുരളിയും ഞാനും കൂടി കൺസീവ് ചെയ്തതിനു ശേഷം സത്യത്തിൽ ഞങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടക്കില്ല കേട്ടോ എന്നായിരുന്നു. കാരണം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഞാനിത് വ- ഒരുപാട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുപോയി എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അങ്ങനെ ഞാൻ ആക്ച്വലി വിളിച്ച് വലിയ ബിൽഡപ്പ് ആയിരുന്നു ലാലേട്ടനോടും ശ്രീ ആന്റണി പെരുമ്പാവൂരിനോടും. ഞാനൊരു സ്ക്രിപ്റ്റ് പറയാൻ വരുന്നുണ്ട്, അതൊന്ന് പ്രിപ്പയർഡ് ആകണം, അത് ഒന്ന് ഇരുന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദുബായിൽ ശ്രീ ആന്റണി പെരുമ്പാവൂരിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ലാലേട്ടനോട് സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത്. എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്ന്. പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എന്റെ എന്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ, ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുവൻ എന്റെ നരേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ്. ഒരു ആറ് മണിക്കൂറോളം എടുത്തിട്ടാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. ആ ഒരു ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള നരേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്. അപ്പൊ ഞാൻ
ആണോ ലാലേട്ടൻ കഥ കേൾക്കാതെ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ എമ്പുരാനാണെന്ന് നമ്മുടെ മേജർ രവി പറഞ്ഞ കാര്യം ശരിക്കും പൊട്ടത്തരങ്ങൾ തന്നെയാണ് വിളിച്ചു പറയുന്നത്. അത് ഏകദേശം മലയാളികൾക്ക് മനസ്സിലായി തന്നെയാണ്. മേജർ രവി ഇവിടെ കാണിച്ച രണ്ട് രീതിയിലുള്ള എന്താ പറയുക ഡബിൾ റോൾ എന്ന് വേണമെങ്കിൽ പറയല്ലേ. ഈ ഒരു സിനിമ കണ്ട് വന്ന് പറഞ്ഞ പ്രതികരണം, ആ സിനിമ അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴുള്ള ഒരു പ്രതികരണം ടോട്ടലി ഡിഫറെന്റ് തന്നെയായിരുന്നു.
ഈ മേജർ രവി എന്തായിരുന്നു പടം കണ്ടിറങ്ങുമ്പോ കാണിച്ചത്? എന്നെ കയറി കെട്ടിപ്പിടിക്കുന്നു, പൃഥ്വിരാജിനോട് പറഞ്ഞു ഇത് ചരിത്രമാകും മോനെ എന്ന് പറയുന്നു, ബഹളം എന്ന് വേണ്ട. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മാറിയോ? അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ്, എവിടുന്നാണ് ഇതിന്റെയൊക്കെ ഉത്ഭവം എന്നൊക്കെ ഉള്ളത് ലാലു അത്രയ്ക്ക് വിശദമായിട്ടിരുന്ന് പഠിക്കാനുള്ള സമയമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കറിയാം, ഞാനിതൊക്കെ അന്വേഷിക്കുന്ന ആളാണ്.
ഇവിടെ ലാലേട്ടൻ മാപ്പ് പറഞ്ഞ സമയത്ത് പോലും, അതായത് തങ്ങളെ സ്നേഹിക്കുന്ന ആരാധകർക്ക് വേണ്ടിയിട്ടാണ് ലാലേട്ടൻ മാപ്പ് പറഞ്ഞത്. എന്നിട്ട് പോലും അദ്ദേഹം അവിടെ പറയുന്നില്ല ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല, എടുത്തിട്ടില്ല എന്നുള്ള ആ ഒരു പോസ്റ്റിൽ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഈ ഒരു കാര്യം മേജർ രവിയാണ് എടുത്ത് ആ ഒരു എന്താ പറയണ ഒരു വീഡിയോ ആയിട്ട് വന്ന് പറഞ്ഞതും ശരിക്കും പറഞ്ഞാൽ മറ്റൊരു രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് പൃഥ്വിരാജ് എന്ന നടനെതിരെ തിരിഞ്ഞതും. ശരിക്കും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ഇങ്ങനെ പറഞ്ഞേ എന്നുള്ള കാര്യമാണ് ഇവിടെ മല്ലിക സുകുമാരൻ എടുത്തു ചോദിക്കുന്നത്. ആ ഒരു പ്രവൃത്തി ഇവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ എന്ന നിലയിൽ അവർ ആ ഒരു പോസ്റ്റ് ഇട്ടതും ഇതുപോലെ മാധ്യമത്തിന് മുന്നിൽ വന്ന് സംസാരിക്കുന്നതും.
കൂടിയുണ്ട്.
അപ്പൊ അതുകൊണ്ട്
അതായത് മേജർ രവിക്ക് മാത്രമാണോ ഈ ദേശസ്നേഹമുള്ളത്? മേജർ രവിയുടെ ഒരു ഔദാര്യം വേണോ?
ആ അതാ ഞാനും ചോദിക്കുന്നത്. ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇങ്ങനെയുള്ള കഥകൾ പടച്ചുവിടുന്ന കമാൻഡോയ്ക്ക് ദേശത്തോടാണോ സ്നേഹം അതോ വ്യക്തിയോടാണോ സ്നേഹം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അത്രേ ഉള്ളൂ.
ഈ മോഹൻലാലുമായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നു. അപ്പൊ അന്ന് ഫസ്റ്റ് പ്രിവ്യൂ കണ്ട ശേഷം നിങ്ങൾ തമ്മിലുള്ള ഒരു ആ സ്നേഹബന്ധമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിൽ സന്തോഷമുള്ളതാണ്.
അല്ല, ഞാൻ അവിടെ വെച്ച് മോഹൻ അവിടെ വെച്ച് തന്നെ അയ്യോ ലാലു ഓടി വന്നു, ഞാൻ സംസാരിക്കാൻ പറ്റും. എന്റെ മോനെ സത്യം പറയുകയാണെങ്കിൽ നല്ല ഗംഭീരമായിട്ട് പടം എടുത്തിട്ടുണ്ട്.
അല്ല, ഈ വിവാദത്തിന് ശേഷം
എന്ത് അല്ല, മോഹൻലാലെ സ്ഥലത്തില്ലാന്ന് തോന്നുന്നു, എനിക്ക് കിട്ടിയില്ല.
ആ അതേ മുംബൈയിലാണോ?
ഞാൻ മിനിഞ്ഞാന്ന് ട്രൈ ചെയ്തിരുന്നു. കാരണം ഇങ്ങനെ രവി പറഞ്ഞത് ശരിയല്ല മോനെ, എനിക്ക് അതുകൊണ്ട് അതിൻ്റെ ഒരു മറുപടി കൊടുത്ത് കൂടെ എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. ഒറ്റ എന്റെ ഫോണിൽ കിടക്കുന്ന പല പല വിവിധ സ്ത്രീകളുടെ സംഘടനയുടെ നേതാക്കന്മാരടക്കം വലിയ വലിയ എന്നെ പഠിപ്പിച്ച അധ്യാപകരടക്കം, വിമൻസ് കോളേജിലെ അധ്യാപകരുണ്ട്, അതിനകത്ത് അല്ലാത്തവരുണ്ട്, എന്റെ സുഹൃത്തുക്കളുണ്ട്. എന്തിനാ ഞാൻ ഒരു അനിയത്തിയെ പോലെ കാണുന്ന സാഹിത്യകാരി ശാരദ കുട്ടി, ഇവരൊക്കെ ഇന്നലെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ ഇവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്, ഇതെന്ത് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കതിന് മറുപടി പറഞ്ഞല്ലേ ഒക്കുള്ളൂ. അത് എനിക്ക് വേണ്ടി നീ അങ്ങ് പറയടാന്ന് എനിക്ക് പൃഥ്വിരാജിനോട് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് മലയാള ഭാഷ കൈകാര്യം ചെയ്യാൻ അത്യാവശ്യമൊക്കെ ഒരു പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്നവരോടൊക്കെ അവരൊക്കെ ഒന്ന് അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ട് ഒന്ന് ആലോചിക്കുക. നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഈ വേണ്ടാത്ത വൃത്തികെട്ട പണിയൊക്കെ ചെയ്തിട്ട് ആ കൊച്ചു ചെറുപ്പക്കാർ? മലയാള സിനിമയ്ക്കൊരു നല്ലത് വരുമ്പോൾ മലയാളത്തിലുള്ളവർ ഒന്നിച്ച് നിൽക്കണ്ടേ, കേരളത്തിലുള്ളവർ ഒന്നിച്ച് നിൽക്കണ്ടേ?
മല്ലിക സുകുമാരൻ എടുത്തു പറയുന്നുണ്ട്, സീൻ വണ്ണ് മുതൽ തന്നെ മോഹൻലാൽ ഇത് എല്ലാം വായിച്ചും ആ ഒരു സ്ക്രിപ്റ്റഡ് വായിച്ച് തന്നെയാണ് അഭിനയിച്ചതും എടുത്തതും കാര്യങ്ങളൊക്കെ.
ചെയ്തത് തന്നെ. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ അത് ശരിക്കും എല്ലാവർക്കും ഒരു സംശയം തന്നെയാണ്. എന്തായാലും ഈ ഒരു എമ്പുരാൻ സിനിമ കൊണ്ട് ഇളക്കിയ ഒരു ഓളം വലിയ രീതിയിൽ തന്നെ ഒരു എന്താ പറയുക ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ.
അതൊക്കെ നോക്കുമ്പോ എത്രയോ നല്ല മനോഭാവമാണ് ഇന്നത്തെ രാഷ്ട്രീയ കക്ഷിക്ക്. പൃഥ്വിരാജ് എന്താ, ഞാനും പൃഥ്വിരാജും ഒക്കെ കമ്മ്യൂണിസ്റ്റ് ആയിട്ടാണോ ഇവിടെ ജനിച്ചു വന്നത്? ഞങ്ങൾ ഏത് കുടുംബത്തിലുള്ളതാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം. അവർക്കില്ലാത്ത വിരോധം ഓരോരുത്തർക്ക് അങ്ങ് ഉണ്ടാക്കിയെടുക്കുക എന്തിന്? അതൊക്കെ വെറുതെ. ഇപ്പൊ എല്ലാവരും പറയുന്ന അത് തന്നെയാണ്. എന്തിനാണ് പൃഥ്വിരാജിനെ കല്ലെറിയുന്നത്? അതിനാരെങ്കിലും ഒന്ന് പ്രോപ്പറായിട്ടൊരു ഉത്തരം പറയൂ. ഈ സ്ക്രിപ്റ്റ് അവരാരും കണ്ടില്ലെന്നോ? സീൻ നമ്പർ വൺ മുതൽ വായിച്ചതിന് ശേഷമാണ് ഇതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുന്നത്. പല ആവർത്തി, ഒരാവർത്തിയല്ല പല ആവർത്തി. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് ഓർഗനൈസർ എന്നോ ആർ എസ് എസ് എന്നൊക്കെ അങ്ങനൊന്നും പേടിപ്പിക്കാതെ മോനെ, ഇതെല്ലാം ഈ ഭൂമിയിൽ ഉണ്ടാക്കിയതിന്റെ ഒരു സൃഷ്ടാവ് മുകളിലിരിപ്പുണ്ട്. ആർക്ക് എവിടെ നിന്നൊക്കെ തലക്കടി വരും ആർക്കറിയാം. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം പറയുക. നമ്മൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കണം, അത് ആരായിരുന്നാലും ശരി.
ഇങ്ങനെ
അപ്പൊ ഓക്കെ, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ മല്ലിക സുകുമാരൻ എടുത്ത് പറഞ്ഞത്. കാരണം അമ്മ എന്ന നിലയിൽ തന്നെയാണ് അവർക്ക് ആ ഒരു കാര്യം അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. തന്റെ മകനെ കല്ലെറിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ സൈബർ അറ്റാക്ക് നേരിടുന്നതും ഈ ഒരു പൃഥ്വിരാജിന് തന്നെയാണ്, മോഹൻലാലിനേക്കാൾ ഉപരി. മോഹൻലാൽ ഇപ്പൊ നമ്മുടെ ഒരു മാപ്പ് പറച്ചിൽ വന്നതോടുകൂടി ഭീരുവായോ അല്ലെങ്കിൽ സംഖ്യകളെ പേടിച്ചാണോ ഇത്തരത്തിലുള്ള ഒരു മാപ്പ് പറച്ചിൽ, അല്ലെങ്കിൽ എന്തൊക്കെ ഒരു നട്ടലില്ലാത്ത രീതിയിലൊക്കെയാണോ പെരുമാറിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും വിമർശനങ്ങൾ നമ്മുടെ ലാലേട്ടനെതിരെയും വരുന്നുണ്ട്.
എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പ്രതികരണം നടത്തിയ ശേഷം പൃഥ്വി സംസാരിച്ചോ അമ്മ എന്ന നിലയിൽ? അങ്ങനെ പൃഥ്വി ഇത്
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്റെ, ഞാനും അവനും കൂടെ തന്നെ ഇന്നലെ ഇവിടെ ഇരുന്നത്. മോൻ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഇന്നലെ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇന്നലെ പകൽ മുഴുവൻ ഇന്ദ്രനുണ്ടായിരുന്നു, പൃഥ്വിരാജ് ഉണ്ടായിരുന്നു, സുപ്രിയ ഉണ്ടായിരുന്നു, പൂർണിമ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഉണ്ടെങ്കിൽ, ഞാൻ കൊച്ചിയിലാണ്, ഞാനിവിടെ ഉണ്ടായ സമയത്ത് അവരെല്ലാവരും ഇവിടെ തന്നെ വരും. ഞങ്ങളെന്തിനാ അമ്മയും മക്കളും മാറിയിരിക്കുന്നത്?
അല്ല, ഈ കുറിപ്പിടുമ്പോഴും പൃഥ്വി ഉണ്ടായിരുന്നോ ഒപ്പം?
ആരാണ്ട് ഏതാണ്ട് എവിടെ കണ്ട് പറഞ്ഞെന്നും പറഞ്ഞ്.
ഈ കുറിപ്പിടുമ്പോഴും പൃഥ്വിരാജ് ഉണ്ടായിരുന്നോ ഒപ്പം?
ഏ ഞാനിട്ടതോ? ഞാനിട്ട കുറിപ്പ് അവൻ ഞാൻ എഴുതിയ ഡ്രാഫ്റ്റ് അവൻ അയച്ചു കൊടുത്തു.
ആ
നീ ഒന്ന് വിചാരിക്കരുത്, ഒരുപാട് വിഷമമുണ്ട് അമ്മയ്ക്ക്, അമ്മ ഇത് ഇടാൻ പോവാന്ന് പറഞ്ഞു.
ആഹാ.
അവനറിയാം എനിക്ക് അങ്ങനെ ഒരു ഒരു വിഷമം തോന്നുമ്പോഴേ ഞാനത് ഇടുകയുള്ളൂ എന്നുള്ളത്. അല്ല അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തോ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഒന്നും എഴുതണ്ട, പക്ഷെ ഞാനിത് ഇടും മോനെ എന്ന് രണ്ട് മക്കളോട് പറഞ്ഞിട്ട് ഞാൻ എഴുതിയ ഡ്രാഫ്റ്റ് അവർക്ക് ആദ്യം അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ഈ ഒരു എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാലിന്റെ ഖേദ പ്രകടനത്തിൽ ആലപ്പുഴയിലെ ഫാൻസ് അസോസിയേഷൻ സെക്രട്ടറി രാജിവെച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ബിനുരാജ് രാജിവെച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രാജിക്കാര്യം അറിയിച്ച ബിനുരാജ് സ്ഥാനമൊഴിയാനുള്ള കാരണം എന്താണെന്ന് പറയുന്നില്ല. സുദിഷ ധർമ്മൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സുദിഷ, ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെയുള്ളത് ആധികാരികമായി ആരും അംഗീകരിക്കത്തില്ലെങ്കിൽ പോലും താരങ്ങളെ സംബന്ധിച്ചൊരു അവിഭാജ്യ ഘടകമാണ്. രാജി എന്തിനാണെന്ന് പറയുന്നില്ലെങ്കിലും എന്തിനായിരിക്കും?
പി ജി, നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് മോഹൻലാൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഇട്ടത്. പരസ്യമായ അത്തരത്തിലുള്ള ഒരു ഖേദ പ്രകടനം മോഹൻലാൽ നടത്തിയതിനെതിരെ വലിയ വിമർശനങ്ങൾ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. ഫാൻസ് അസോസിയേഷനിലും ഇത് വലിയ ചർച്ചയായിരുന്നു. മോഹൻലാലിനെ മോഹൻലാൽ അത്തരത്തിൽ ഖേദപ്രകടനം നടത്തേണ്ടതില്ലായിരുന്നു എന്ന നിലപാടിലായിരുന്നു ഫാൻസ് അസോസിയേഷനിലെ അസോസിയേഷനിലെ ഭൂരിഭാഗം ആളുകളും ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്നുള്ള ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ബിനുരാജ് രാജിവെച്ചതായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. കാരണം വ്യക്തമാണ്, മോഹൻലാലിന്റെ ഖേദപ്രകടനം തന്നെയാണ് ഇതിന് പിന്നിലെ കാരണം എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെ ആലപ്പുഴയിൽ ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും നമുക്കറിയാം ഫാൻസ് അസോസിയേഷന്റെ ഫാൻസുകാരുടെ ഒരു തള്ളിക്കയറ്റം തന്നെയായിരുന്നു എമ്പുരാൻ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഖേദപ്രകടനം അവരെ വലിയ രീതിയിൽ തന്നെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് പിന്നാലെയാണ് ഈ രാജി ഉണ്ടായിട്ടുള്ളത്. രാജിവെക്കുന്നു എന്ന് മാത്രമാണ് ബിൻരാജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ആലപ്പുഴ ജില്ലയിലെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട നേതാവായി തന്നെ ബിൻരാജ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി ആലപ്പുഴയിലെ ജില്ലാ
നമ്മുടെ നടനായ പൃഥ്വിരാജിനെതിരെ വീണ്ടും നിലപാട് കടുപ്പിച്ചുകൊണ്ട് ആർ എസ് എസ് മുഖപത്രം, അതായത് ഓർഗനൈസർ എന്ന പേരിൽ വരുന്നത്, അതായത് തുടർച്ചയായി പൃഥ്വിരാജിനും ഈ ഒരു സിനിമയ്ക്കുമെതിരെ രംഗത്ത് വരികയാണ് ഈ ഒരു ഓർഗനൈസർ. വിഷയത്തിൽ സിനിമയിൽ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റി വിവാദം തീർക്കാൻ ശ്രമിക്കവെയാണ് ഈ ഒരു ഓർഗനൈസർ വീണ്ടും കടുപ്പിക്കുന്നത്. ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജിനെ എന്നാണ് ഈ ഒരു ഓർഗനൈസർ പുതിയ ലേഖനത്തിൽ ഉയർത്തുന്ന വിമർശനം. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനിൽ പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരിൽ ഒരാളാണ്. ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ സഹോദരൻ ഇന്ദ്രജിത്തും പിന്തുണച്ചു. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ മായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർക്ക് മൗനമാണെന്നും ഓർഗനൈസർ വിമർശിച്ചു. അതുമാത്രവുമല്ല, സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിനെ ഹനുമാന്റെ മറ്റൊരു പേരായ ബജരംഗ ബലി എന്ന് നൽകിയെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുകയാണ്. നടൻ മോഹൻലാലിന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള ഒരു ആർ എസ് എസിന്റെ മുഖപത്രത്തിലെ ലേഖനത്തിലാണ് ഇത്തരത്തിൽ പൃഥ്വിരാജിനെതിരെ വിമർശനം ഉയർന്നത്. കഴിഞ്ഞ ദിവസവും ഈ ഒരു എമ്പുരാൻ സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രവുമല്ല, രാജ്യത്തിന്റെ ഐക്യതയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നതെന്നും സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സയ്യിദ് മസൂദ് എന്ന ഭീകരവാദ സംഘടനയുടെ നേതാവിന്റെ പേരാണ്. ഈ ഒരു പേര് മനഃപൂർവ്വമാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയതെന്നൊക്കെയാണ് ഈ ഒരു ഓർഗനൈസർ ആരോപിക്കുന്നത്. അതേസമയം എമ്പുരാൻ സിനിമയ്ക്കെതിരായി സംഘപരിവാർ ആക്രമണത്തിൽ അണിയറ പ്രവർത്തകരെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരും രംഗത്തെത്തിയിരുന്നു. രാജ്യം കണ്ട വലിയ വംശഹത്യ ചിത്രീകരിച്ചതിന്റെ പേരിൽ കലാകാരന്മാരെ നീചമായി ആക്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമയ്ക്കെതിരായ സംഘപരിവാർ ആക്രമണങ്ങളെ പ്രതിപക്ഷ നേതാവും അപലപിച്ചു.